തിരുവോണനാളിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന ഓണവില്ല് സമർപ്പണം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനോളം തന്നെ പഴക്കമുള്ള ഒരു ആചാരമാണ്. അനന്തശായിയായ ശ്രീ പത്മനാഭസ്വാമിക്ക് പള്ളിവില്ലെന്ന ഓണവില്ല് സമർപ്പിക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രശില്പി പാരമ്പര്യത്തിൽപ്പെട്ട വിശ്വകർമ്മ കുടുംബമാണ്. ചിങ്ങമാസത്തിലെ തിരുവോണനാൾ പുലർച്ചെ സമർപ്പിക്കുന്ന ചടങ്ങ് ക്ഷേത്രത്തെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ടതാണ്. പള്ളിവില്ലെന്ന ഓണവില്ല് സമർപ്പിക്കുന്നതിന് പിന്നിൽ മനോഹരമായ ഒരു ഐതിഹ്യവുമുണ്ട്. മഹാബലി ചക്രവർത്തിക്ക് ത്രിവിക്രമനായ വാമനൻ പാദദീക്ഷ നൽകി പാതാള ലോകത്തിലേക്ക് ഇന്ദ്രപദവിയിലേക്ക് ഉയർത്തി അവിടേക്ക് അയച്ച സമയത്ത് മഹാവിഷ്ണുവിൻ്റെ വിശ്വരൂപം കാണണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഭക്തവത്സനായ ഭഗവാൻ മഹാബലി ചക്രവർത്തിക്ക് വിശ്വരൂപ ദർശനം നൽകുന്നു. എന്നാൽ ഈ ദർശനത്തിനോടൊപ്പം ഇനി അങ്ങോട്ട് എക്കാലവും അവതാരങ്ങളും അതുമായി ഉണ്ടാകുന്ന ഉപകഥകളും കാണണമെന്ന ആഗ്രഹവും മഹാബലി മുന്നോട്ട് വയ്ക്കുന്നു. ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ ഉത്തമ ഭക്തനായ മഹാബലി ചക്രവർത്തിയുടെ ആഗ്രഹം സാധിക്കുവാൻ വിശ്വകർമ്മ ദേവനെ പ്രത്യക്ഷപ്പെടുത്തി. സൃഷ്ടികാരകനായ വിശ്വകർമ്മദേവൻ കാലാകാലങ്ങളിൽ അവതാരങ്ങളെല്ലാം തൻ്റെ ആളുകളെ കൊണ്ട് ചിത്രങ്ങളായി വരച്ച് ഭഗവത് സന്നിധിയിൽ വരുന്ന മഹാബലിക്ക് കാണിച്ചു കൊടുക്കാമെന്ന് വാക്ക് നൽകുന്നു. വിശ്വകർമ്മജൻ ഇന്നും ആ വാക്ക് പാലിക്കുന്നു. അങ്ങനെ ഒരു ചടങ്ങാണ് പത്മനാഭസ്വാമിക്ക് ഓണവില്ല് സമർപ്പണം. ഓണവില്ല് ശ്രീപത്മനാഭന് സമർപ്പിക്കുന്നതിൻ്റെ മുൻദിവസം, അതായത് ഉത്രാടനാൾ സെപ്റ്റംബർ 14-ന് കരമന മേലാറന്നൂർ വിളയിൽ വീട്ടിൽ ദേവസ്ഥാനത്ത് ഉത്രാടപൂജ ഉണ്ടായിരിക്കുന്നതാണ്. അന്നേ ദിവസം രാവിലെ 10 മണി മുതൽ രാത്രി 9 വരെ ഭക്തജനങ്ങൾക്ക് ഓണവില്ല് ദർശിച്ച് തൊഴാൻ സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. കുലാചാരപ്രകാരമുള്ള വില്ല് പൂജ ഉത്രാടനാൾ വൈകിട്ട് 6:30-ന് ആരംഭിക്കും. ഇക്കുറി തിരുവോണ ദിവസം രാവിലെ 4 മണിക്കും 6 മണിക്കും ഇടയ്ക്കുള്ള ശുഭ മുഹൂർത്തത്തിലാണ് ഓണവില്ല് സമർപ്പിക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കൊടിമരച്ചുവട്ടിലാണ് സമർപ്പണം നടക്കുക.